ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, ഞാൻ goodson kattappana. ഒരുപാട് ബിഗിനേഴ്സ് വാഹനം ഓടിക്കാനായിട്ടുള്ള സ്വപ്നം ഉപേക്ഷിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സും അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ട് ഒരുപാട് പരിശ്രമം നടത്തിയിട്ടും വാഹനം ഓടിക്കാൻ കഴിയാതെ വരുമ്പോൾ എന്ത് ചെയ്യും, ഡ്രൈവിംഗ് പഠനം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ഓടിക്കുക എന്നുള്ള സ്വപ്നം ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ഡ്രൈവിങ്ങിൽ വെറും മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിൽ ഏതൊരാൾക്കും ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. മൂന്ന് കാര്യങ്ങളിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താണ്? വാഹനത്തിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ആണ് സ്റ്റഡി ആവേണ്ടത്. സ്റ്റിയറിംഗ് കൺട്രോളിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. ഒരു കാരണവശാലും ഗിയർ ഷിഫ്റ്റിങ്ങിന് കൊടുക്കരുത്. മനസ്സിലായോ? സ്റ്റിയറിംഗ് കൺട്രോളിനുള്ള പ്രാധാന്യം കൊടുത്തിട്ടേ ഗിയർ മാറ്റാവുള്ളൂ. അതിന് നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വണ്ടി ഇവിടെ റൈറ്റ് സൈഡ് കിടക്കാണ്. ഫസ്റ്റ് ഗിയർ ഞാൻ കൊടുക്കുന്നു, എന്നിട്ട് ഇതേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിലേക്ക് ഇറങ്ങാണ്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത് എന്താണ്? സ്റ്റിയറിങ്ങിനാണ്. അപ്പോൾ എൻ്റെ ഇത് ലെഫ്റ്റ് മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, സെൻറ്റർ മിററിലൂടെ നോക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് ഞാനിവിടെ ഒരു റൗണ്ട് ദേ ഈ സൈഡിലേക്ക് തിരിക്കുന്നു, അതായത് ഇടത്തെ സൈഡിലേക്ക് തിരിക്കുന്നു. അപ്പോൾ സ്റ്റിയറിംഗ് ഇങ്ങോട്ട് തിരിഞ്ഞല്ലോ. എന്നിട്ട് ഞാൻ ഇനി അടുത്തത് വീണ്ടും ചെയ്തത് ലെഫ്റ്റ് മിററും സെൻറ്റർ മിററും നോക്കിയിട്ട് പതിയെ ക്ലച്ച് അയക്കുന്നു. പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിവിടെ വണ്ടി ഇതേ റോഡിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് ആക്സിലറേഷൻ കുറച്ചിട്ട് സ്റ്റിയറിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നു. ആക്സിലറേഷൻ ഇവിടെ ഞാൻ കൊടുത്തിട്ടില്ല, നിങ്ങൾ നോക്കുക. സ്റ്റിയറിങ്ങിന് പ്രാധാന്യം കൊടുത്ത വണ്ടി ഞാൻ ഇതേ റോഡിൽ നേരെയാക്കാൻ ശ്രമിക്കുന്നു. അല്ലാതെ ഇവിടെ നമ്മൾ ഇനി ഗിയർ ഇടുക എന്നുള്ളതിനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. ആദ്യം എന്താണ്? സ്റ്റിയറിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നു. റോഡിൽ ഇടത് ചേർന്ന് തന്നെ വണ്ടി ഓടിക്കണം. അത് ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് റോഡിൻ്റെ എൻഡിലേക്ക് നമ്മുടെ നോട്ടം പോവുക, അതായത് എൻഡ് കോർണറിലേക്ക് നോട്ടം പോവുക, ടാറിങ്ങിൻ്റെ എൻഡിലേക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അങ്ങോട്ട് ചേർത്ത് വാഹനം ഓടിക്കാനായിട്ട് ശ്രമിക്കും. എപ്പോഴും നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ളൊരു നോട്ടം പോകേണ്ടത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് എൻഡ് ഭാഗമായിരിക്കണം. ആ നോട്ടത്തിനോടൊപ്പം നമ്മൾ അറിയാതെ തന്നെ ബാക്കി ഏരിയയിലേക്ക് നമുക്ക് നോട്ടം പോകും. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനിവിടെ ലെഫ്റ്റ് ചേർന്ന് വരുന്നു. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുമ്പോൾ എൻ്റെ നോട്ടം ഞാൻ കുറച്ചും കൂടെ ലെഫ്റ്റിലേക്ക് ആക്കിയിട്ട് പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വാഹനത്തെ ആക്കുകയാണ്. കണ്ടോ? അപ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡി ആകാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ സ്റ്റിയറിങ്ങിൻ്റെ നടുഭാഗത്ത് തന്നെ കൈ പിടിച്ച് ഓടിക്കാൻ ശ്രമിക്കണം. രണ്ട്, വാഹനത്തിന് വേഗത കൂട്ടി ഓടിക്കരുത്, പരമാവധി സ്പീഡ് കുറച്ച് ഓടിക്കണം. സ്പീഡ് കുറച്ച് നിങ്ങൾക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുന്ന മൂന്ന് ഗിയറുകളാണ് ഉള്ളത്. ഏതൊക്കെ? First, second, third. അപ്പം നിങ്ങൾ ഇനി ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ പോയിന്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സ്പീഡ് കുറച്ച് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് നിങ്ങൾ കൊടുക്കേണ്ട ഗിയറുകൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് കൊടുത്തെടുക്കുക, സെക്കൻഡ് ഗിയർ ഇടുക, എന്നിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ല നിരപ്പായിട്ടുള്ള റോഡ് ശ്രദ്ധിക്കണം. നല്ല നിരപ്പായിട്ടുള്ള റോഡ് വരുന്ന സമയത്ത് പരമാവധി തേർഡ് ഗിയറും കൂടെ ഇട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക. അപ്പം നമുക്ക് ഓവർ സ്പീഡിലേക്ക് പോകാതെ വാഹനത്തെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. എന്നിട്ട് നിരപ്പ് എപ്പോൾ മാറി വളവോ ചെറിയ കയറ്റങ്ങളോ കാണുമ്പോൾ എന്ത് ചെയ്യണം? നേരത്തെ സെക്കൻഡ് കൊടുക്കണം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ എടുക്കുന്നു, പരമാവധി വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഞാൻ നോക്കി ഓടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അടുത്തൊരു സെക്കൻഡ് ഗിയറിലേക്ക് എനിക്ക് കൊടുക്കണം. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു? നിങ്ങൾ നോക്കുക, വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ കൈ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ കൈ പിടിച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഇടുമ്പോൾ തെറ്റത്തില്ല. എന്നിട്ട് താഴോട്ട് ചേർത്തിട്ടാൽ കറക്റ്റ് സെക്കൻഡ് ഗിയർ വീഴും. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ഞാനിത് ഇങ്ങനെ പോകുന്നു. നിങ്ങൾ നോക്കുക, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി പോവാണ്. കണ്ടോ, ഒരു നിരപ്പായിട്ടുള്ള റോഡ്. എന്നിട്ട് നിങ്ങൾക്കൊരു വളവോ തിരിവോ ജംഗ്ഷനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പതിയെ ഇടത്തേക്കാലെടുത്ത് ഇവിടെ വെച്ചേക്കണം. ചിലപ്പോൾ നമുക്ക് ക്ലച്ച് ചവിട്ടേണ്ടി വരും, അല്ലെങ്കിൽ വണ്ടി നിർത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു വളവോ തിരിവോ ജംഗ്ഷനോ അല്ലെങ്കിൽ മുന്നിൽ വണ്ടി സ്ലോ ചെയ്യേണ്ട ഏത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ഇടത്തേക്കാൽ ജസ്റ്റ് ക്ലച്ച് വെക്കുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ഗട്ടർ വന്നു, ഇടത്തേക്കാൽ ക്ലച്ചേ വെച്ചു, ഫുൾ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക. എന്നിട്ട് ബ്രേക്ക് മെല്ലെ തൊട്ട് തൊട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗട്ടർ ഇറങ്ങാം. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ സെക്കൻഡ് വരിക. ഇനി റോഡ് എപ്പോൾ നമുക്ക് ഇത്തിരി നിരപ്പാണെന്ന് തോന്നുന്നോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തേർഡ് ഗിയർ കൊടുക്കണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടി ഇടതാക്കണം. സ്റ്റിയറിംഗ് കൺട്രോളിന് പ്രാധാന്യം നൽകി ഇടത്താക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഡേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചേ നയിക്കുന്നു. കണ്ടോ? എന്നിട്ട് ബ്രേക്ക് വന്ന് മൂന്നാമത്തെ ഗിയർ വരിക. എന്നിട്ട് നമുക്ക് മുന്നിലൊരു ഗട്ടറോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ ബ്രേക്ക് വരിക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് കാലയക്കുക. കണ്ടോ? ഇങ്ങനെ നിങ്ങൾ മൂന്ന് ഗിയറുകൾ തുടക്കത്തിലിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ദേ വീണ്ടും തേർഡ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് പറയാം. നിങ്ങൾക്ക് ഇങ്ങനെ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്കും സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്നത് എപ്പോൾ എവിടെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാഹചര്യങ്ങൾ വരുന്നത് ഗിയർ മാറ്റുമ്പോഴാണല്ലോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് എപ്പോഴും വാഹനം റോഡിൽ ഇടതായതിന് ശേഷം മാത്രം ഗിയർ മാറ്റുക. ഒന്ന്. രണ്ടാമത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മളുടെ കൈ ഏതാണ് പ്രോപ്പറായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്? യൂസ് ചെയ്യുന്ന ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ വലത്തെ കൈയാണ്. നിങ്ങൾ നോക്കി, ഈ വലത്തെ കൈ. അപ്പം എന്ത് ചെയ്യണം? വലത്തെ കൈയെ പ്രോപ്പറായിട്ട് ഒരു കൈ കൊണ്ട് തന്നെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം. അതിന് നമ്മളിത് ഇതുപോലെ കൈ ഈ ഒരു ഭാഗത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ വരാം, നേരെ ഇത് ഇതുപോലെ ആക്കാം. ഇങ്ങനെ നമുക്ക് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു ബാലൻസിങ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്ന പ്രോബ്ലം മാറും. കാരണം രണ്ട് കൈ പിന്നെ നിങ്ങൾ പിടിച്ച് ഓടിക്കുന്ന സമയത്ത് നല്ലൊരു കോൺഫിഡൻസ് ഡ്രൈവിങ്ങിൽ ലഭിക്കും. ഇനി മൂന്നാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് പഠിപ്പിച്ചു തരുന്നത്. അതായത് നമ്മളൊരു വാഹനത്തെ നിർത്തി പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് പഠിക്കണം. മനസ്സിലായോ? അത് നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റത്തെടുക്കാനും പഠിക്കണം. നിങ്ങളിൽ പല ആൾക്കാർക്കും പെട്ടെന്ന് എടുക്കാൻ അറിയത്തില്ല. പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും, ഒന്നെങ്കിൽ വാഹനത്തിൻ്റെ വേഗത കൂടും. അത് നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റത്തും സംഭവിക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു വാഹനത്തെ നിരപ്പായിട്ടുള്ള റോഡിലും കയറ്റത്തും നിർത്തിയെടുക്കാൻ പഠിക്കണം. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് ബ്രേക്ക് വരിക, ക്ലച്ച് ചവിട്ടുക, ദേ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇതിങ്ങനെ പഠിച്ചാലുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് ഓഫാകത്തില്ല. ഒരു കയറ്റത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫാകത്തില്ല, ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് ഓഫാകത്തില്ല. അങ്ങനെ നമുക്ക് വളരെ കോൺഫിഡൻസ് ആണ് വണ്ടി എടുക്കുന്ന സമയത്ത് ലഭിക്കുന്നത്. അതിന് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബ്രേക്കിൽ വലത്തേക്കാൽ ഇങ്ങനെ വെച്ചേക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കണം.
കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് റിലീസ് ചെയ്ത് ഈ ബൈറ്റിംഗ് പോയിന്റിൽ തന്നെ ഇടത്തെ കാല് ഇങ്ങനെ വെക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മളുടെ വാഹനം ഒരു സൈഡിലേക്കും പോകത്തില്ല. പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് നമ്മളുടെ വാഹനത്തിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ്. ഇങ്ങനെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റിൽ നിൽക്കുകയാണ്. ഈ പോയിന്റിൽ നിന്ന് ഒരു ഇത്തിരി അയച്ചാൽ വണ്ടി നീങ്ങും. ഇത് കണ്ടോ, നീങ്ങുന്നുണ്ടോ? അപ്പം വണ്ടിയെ നീക്കാതെ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റിൽ ഇങ്ങനെ നിങ്ങൾ വെക്കണം. എന്നിട്ട് ഇത് ആദ്യം മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് വണ്ടി എടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തിരി ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കുക. എന്നിട്ട് ഈ ഈ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് പതുക്കെ കാലയച്ച് കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് അങ്ങ് എടുക്കും. ഇതേ ആക്സിലറേഷൻ ഞാൻ ഇച്ചിരി അങ്ങ് കൂടുതൽ കൊടുത്ത് ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് കാലയച്ചപ്പോൾ വണ്ടി പെട്ടെന്ന് എടുത്തു. എന്നിട്ട് വണ്ടി പെട്ടെന്ന് നിർത്തുക, ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. നിർത്തുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യം കയറി ക്ലച്ച് ചവിട്ടണം, എന്നിട്ട് ബ്രേക്കിലേക്ക് വരണം. വീണ്ടും നമ്മൾ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ആദ്യം പെട്ടെന്ന് ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുന്നു, ആ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് പതിയെ അയക്കുന്നു, വണ്ടി എടുത്തു. കണ്ടോ? വീണ്ടും വണ്ടി നിർത്താനായിട്ട് നിങ്ങൾ നോക്കിയേ, ഫുൾ ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. കണ്ടോ? ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യണം, പെട്ടെന്ന് എടുക്കാനും പെട്ടെന്ന് നിർത്താനും. ഇത് ഇതുപോലെ ഒരു കയറ്റത്തും എടുത്ത് നോക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, അത്യാവശ്യം ഒരു ജംഗ്ഷനോട് കൂടിയ കയറ്റത്താണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇതൊക്കെ ഡ്രൈവിങ്ങിൽ ഏറ്റവും ഹെവി ആയിട്ട് പാടായിട്ട് വരുന്ന ചില സിറ്റുവേഷനാണ്. വണ്ടി നിർത്തിയേക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലേക്ക് ഞാനിത് വരുന്നു, ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ബൈറ്റിംഗ് പോയിന്റ് ആയോന്നറിയാൻ ബ്രേക്കിൽ നിന്ന് ഞാൻ മെല്ലെ ഒന്ന് കാലയച്ച് നോക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി പ്രോപ്പറായിട്ട് ഇത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ അടുത്ത പോയിന്റ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക് ഒന്ന് അയക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി വരും. ഓക്കെ, ഇപ്പോൾ ആ പ്രതീതി വന്നിട്ടുണ്ട്. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചപ്പോൾ എൻ്റെ വണ്ടി നീങ്ങി. വീണ്ടും ഞാൻ വണ്ടി നിർത്താണ്. നിങ്ങൾ നോക്കിക്കേ, വീണ്ടും നിർത്തുന്നു, നിർത്തി, വീണ്ടും എടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു. ദേ വീണ്ടും നിർത്തുവാണ്. ദേ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വീണ്ടും എടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ദേ ക്ലച്ച് അയച്ച് പതുക്കെ ക്ലച്ച് അയച്ച് വണ്ടി എടുക്കുന്നു. കണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം, പഠിക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പ്രാക്ടീസിന് ആവശ്യപ്പെടാം.